Luke 10:42.
ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 42-ാമത്തെ വാക്യം.
Mary has chosen the good part.
Mariya നല്ല അംശം തെരഞ്ഞെടുത്തിരിക്കുന്നു.
This family of Martha, Mary, and Lazarus
മാർത്തയുടെയും മറിയയുടെയും ലാസറിന്റെയും ഈ കുടുംബം
received Jesus into their home.
അവരുടെ കുടുംബത്തിലേക്ക് യേശുവിനെ സ്വീകരിച്ചു.
Everybody went to Jesus for miracles.
അനേക ആളുകൾ യേശുവിന്റെ അടുക്കിലേക്ക് അത്ഭുതങ്ങൾക്കായി കടന്നു പോവുകയാണ്.
But only this family said, Jesus, come into our home.
എന്നാൽ ഈ കുടുംബം മാത്രമാണ് പറഞ്ഞത്, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരിക,
We will make all arrangements for you.
നിങ്ങൾ അവിടത്തേക്ക് ആവശ്യമായ സകല സജ്ജീകരണങ്ങളും ഞങ്ങൾ ചെയ്യാം.
We will support you to bless people.
അനേക ആളുകളെ അനുഗ്രഹിക്കുന്നതിന് ഞങ്ങൾ അവിടുത്തെ സഹായിക്കാം.
What did Martha do?
Martha എന്താണ് ചെയ്തത്?
In Luke 10:38 to 42.
ലൂക്കോസിന് സുവിശേഷം 10:38 മുതൽ 42 വരെ.
She opened the house for everybody to come in to listen to Jesus.
യേശുവിനെ കേൾക്കുവാൻ തക്കവണ്ണം അവളുടെ വീടിനെ മറ്റുള്ളവർക്ക് വേണ്ടി അവൾ തുറന്നുകൊടുത്തു.
And she was cooking food for everybody.
വരുന്നവർക്കെല്ലാവർക്കും വേണ്ടി അവൾ ആഹാരം പാചകം ചെയ്തുകൊണ്ടിരുന്നു.
She met the expenses of all the ministry to the people.
ജനങ്ങൾക്ക് ചെയ്യുന്ന സകല ശുശ്രൂഷകൾക്കും ആവശ്യമായി വരുന്ന ചെലവുകളെ അവൾ വഹിച്ചു.
You're just like Martha.
നിങ്ങൾ മാർത്തയെ പോലെയാണ്,
And also like Mary.
അതുപോലെ തന്നെ നിങ്ങൾ മറിയയെ പോലെയുമാണ്.
Mary who chose the good part.
Mariya നല്ല അംശം തെരഞ്ഞെടുത്തു.
She sat at the feet of Jesus.
അവൾ യേശുവിന്റെ പാദപീഠത്തിൽ ഇരുന്നു.
What did Lazarus do?
Lazarus എന്താണ് ചെയ്തത്?
In John chapter 12 and verse 1,
യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം 1-ാം വാക്യത്തിൽ
he sat with Jesus.
അവൻ യേശുവോടൊപ്പം സൽക്കാരത്തിന് ഇരുന്നു.
He sat at the dinner with Jesus.
യേശുവോടൊപ്പം സൽക്കാരത്തിന് അവൻ ഇരുന്നു.
Jesus longs for people to sit with him to hear his plans for humanity.
മനുഷ്യകുലത്തിനു വേണ്ടിയുള്ള യേശുവിൻ്റെ പദ്ധതി അറിയുന്നതിന് വേണ്ടി ജനങ്ങൾ യേശുവിനോടൊപ്പം ഇരിക്കുന്നതിന് യേശു ആഗ്രഹിക്കുകയാണ്.
Yes, even today, every morning the Lord wakes me up at 3 o'clock.
ഇന്നും എല്ലാ ദിവസവും കർത്താവ് എന്നെ 3 മണിക്ക് വിളിച്ചുണർത്തും.
Today also he woke me up at 3:30.
ഇന്നും 3:30 കർത്താവിനെ വിളിച്ചുണർത്തി.
He'll say, get up, my son.
മകനെ, നീ എഴുന്നേൽക്ക എന്ന് പറഞ്ഞു.
I want to talk to you.
ഞാൻ നിന്നോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു.
The Lord longs for someone to hear his plans for humanity.
മനുഷ്യകുലത്തിനു വേണ്ടിയുള്ള അവിടുത്തെ പദ്ധതികളെ അറിയിക്കുന്നതിനു വേണ്ടി കർത്താവ് വാഞ്ചയോടെ ആയിരിക്കുകയാണ്.
Many times we kneel down and say, Lord, heal my headache, heal my wife's stomach pain, he gave my son a job. Same prayer we do for the things we need.
പലപ്പോഴും നമുക്കാവശ്യമായിരിക്കുന്ന, എന്നെ സൗഖ്യമാക്കണമേ, എൻ്റെ ഭാര്യയെ സൗഖ്യമാക്കണമേ, എൻ്റെ കുഞ്ഞിനെ സൗഖ്യമാക്കണമേ, അല്ലെങ്കിൽ അനുഗ്രഹിക്കണമേ എന്ന് പറയുന്ന നമ്മുടെ ആവശ്യങ്ങളാണ് പലപ്പോഴും നാം ദൈവത്തോട് പറയാറുള്ളത്.
But Jesus wants Lazarus to sit with him to hear about what he wants to do for the people,
എന്നാൽ ജനങ്ങൾക്ക് വേണ്ടി യേശു എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവോ അത് കേൾക്കുന്നതിനു വേണ്ടി തൻ്റെ അടുത്തിരിക്കുന്ന ലാസറുമാരെ യേശു തേടുകയാണ്.
what he wants to do for the nation,
ദേശത്തിനു വേണ്ടി അവിടുന്ന് എന്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു?
whom he wants to put in authority to rule.
ഭരണത്തിനു വേണ്ടി അവിടുന്ന് ആരെയാണ് അധികാരത്തിലാക്കുവാൻ ആഗ്രഹിക്കുന്നത്?
Yes, he wants us to listen.
അങ്ങനെ കേൾക്കുന്ന ചെവി അവിടുന്ന് ആഗ്രഹിക്കുകയാണ്.
And then pray it as a prayer to Jesus
അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ജനങ്ങളെ,
for his will to be done.
അവിടുത്തെ ഹിതം നിറവേറുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ.
That's why he said, pray, let thy will be done on earth as it is in heaven.
അതുകൊണ്ടാണ് പറഞ്ഞത്, ഭൂമിയിൽ അവിടുത്തെ ഹിതം സംഭവിക്കുന്നത് പോലെ തന്നെ സ്വർഗത്തിലും അവിടുത്തെ ഹിതം സംഭവിക്കണമേ എന്ന്.
So as we are like Lazarus sitting with Jesus, he teaches us his plans and we pray it into being in the world.
അങ്ങനെ ലാസറിനെ പോലെ നാം യേശുവിൻ്റെ അടുക്കലിരിക്കുമ്പോൾ അവിടുത്തെ ഹിതമെന്തെന്ന് മനസ്സിലാക്കി അവിടുത്തെ പദ്ധതികൾക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമാവുകയാണ്.
Every morning he tells me his plan.
അങ്ങനെ ഈ തൻ്റെ പദ്ധതികൾ എപ്പോഴും അവിടുന്ന് അതിരാവിലെ എല്ലാ ദിവസവും രാവിലെ എന്നോട് പറയുകയാണ്.
His plan for each day.
ഓരോ ദിവസത്തേക്കുമുള്ള അവിടുത്തെ പദ്ധതികൾ
I just do it in Jesus Calls.
അത് ഞാൻ ജീസസ് കോൾസിലും ചെയ്യുന്നുണ്ട്,
I just do it in Karunya.
ഞാൻ കാരുണ്യായാലും അത് ചെയ്യുന്നുണ്ട്,
I just do it in Sisha.
ഞാൻ സീഷറിലും അത് ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ കുടുംബത്തിലും അത് ചെയ്യുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാനത് ചെയ്തെടുക്കുന്നുണ്ട്.
I just do it in the family. I just do it in my life. God blesses it and blesses millions of people
അങ്ങനെ കർത്താവ് അനേക ആളുകളെ അനുഗ്രഹിക്കുകയാണ്,
and blesses the leaders.
നേതാക്കന്മാരെ അനുഗ്രഹിക്കുകയാണ്.
Doors open and chief ministers open their doors. Prime Minister opens his door.
മുഖ്യമന്ത്രികളും പ്രധാനമന്ത്രികളും അവരുടെ വാതിലുകൾ തുറക്കുകയാണ്.
We are not here to condemn anybody,
ആരെയും ഞങ്ങൾ അധിക്ഷേപിക്കുവാൻ വേണ്ടി വന്നവരല്ല, ആരെയും വിമർശിക്കുവാൻ വേണ്ടി വന്നവരല്ല.
criticize anybody. Who are we to do that?
നാം അത് ചെയ്യുന്നതിന് നാം ആരാണ്?
We are here in the world to do the will of God
നാം ഈ ലോകത്തിൽ ദൈവത്തിന്റെ ഹിതം ചെയ്യുവാൻ വന്നവരാണ്.
and establish the kingdom of God on the earth.
ഈ ലോകത്തിൽ ദൈവത്തിന്റെ രാജ്യത്തെ സ്ഥാപിക്കുവാൻ വന്നവരാണ്.
God needs a Lazarus.
ദൈവത്തിന് ഒരു ലാസറിനെ വേണം.
The three family members had different missions for Jesus.
യേശുവിന് വേണ്ടി ആ കുടുംബത്തിലെ 3 അംഗങ്ങൾക്കും വ്യത്യസ്തമായ ദൗത്യങ്ങളുണ്ടായിരുന്നു.
God has chosen you also for these missions through Jesus Calls.
യേശു വിളിക്കുന്നു ശുശ്രൂഷയിലൂടെ ഈ ശുശ്രൂഷകൾ ചെയ്തെടുക്കുവാൻ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്.
Just like Lazarus.
ലാസറിനെ പോലെ
When God's people listen to God's plan and declare His plan, the devil will fall as lightning from the heavens.
ദൈവത്തിന്റെ മക്കൾ ദൈവത്തിന്റെ ഹിതം ശ്രവിക്കുകയും ആ ദൈവത്തിന്റെ ഹിതത്തെ അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ സാത്താൻ വിറയ്ക്കുകയാണ്.
Revelation 10:7 and 11 says so.
വെളിപാട് പുസ്തകം 10-ാം അധ്യായത്തിന്റെ
Before the seventh angel blows the trumpet
7 ദൂതന്മാർ കാഹളമൂതുന്നതിന് മുമ്പ്
and the mystery is revealed,
അങ്ങനെ ആ മർമ്മം തുറക്കപ്പെട്ടു.
before the second coming,
രണ്ടാമത്തെ വരവിന് മുൻപ്
you will prophesy again
നിങ്ങൾ വീണ്ടും പ്രവചിക്കും.
to kings, nations, peoples, and languages.
അങ്ങനെ രാജാക്കന്മാരോടും ദേശങ്ങളോടും ഭാഷകളോടും നിങ്ങൾ സംസാരിക്കും.
You will prophesy God's plan,
നിങ്ങൾ ദൈവത്തിന്റെ ഹിതത്തെ നിങ്ങൾ പ്രവചിക്കും.
and God will put the right kings.
യഥാർത്ഥത്തിൽ ആവശ്യമായ ശരിയായ രാജാക്കന്മാരെ അവിടുന്ന് ഉപവിഷ്ടരാക്കും.
God will send His blessing and anointing of salvation upon the people.
ജനങ്ങളുടെ മേൽ ദൈവത്തിന്റെ രക്ഷയുടെ അഭിഷേകത്തെ അവിടുന്ന് അയക്കും.
God's plan for the nation will come to pass.
ദൈവത്തിന് ദേശത്തോടുള്ള പദ്ധതികളെ ദൈവം നടപ്പാക്കിയെടുക്കും.
And God's plan will come to all the servants of God.
അങ്ങനെ ദൈവത്തിന്റെ ശുശ്രൂഷകന്മാരുടെ മേൽ, ദൈവദാസന്മാരുടെ മേൽ ദൈവത്തിന്റെ പദ്ധതികൾ നടപ്പാക്കപ്പെടും.
As you sit as Lazarus listening to God's plan and praying it into being.
ദൈവത്തിന്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കത്തക്കവണ്ണം ലാസറിനെ പോലെ നിങ്ങൾ കൂടെയിരുന്ന് നിങ്ങൾ കേൾക്കുമെങ്കിൽ അത് പ്രാബല്യപ്പെടുക തന്നെ ചെയ്യും.
And finally,
അവസാനമായി
Mary did one more thing
Mariya ഒരു കാര്യം കൂടെ ചെയ്തു.
in John chapter 12.
യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം ഒന്നാം വാക്യം മുതൽ.
Reading from verse 1. She took a costly ointment
അവൾ ഒരു വില കൂടിയ തൈലമെടുത്തു,
and poured it on Jesus,
യേശുവിൻ്റെ മേൽ അവളത് ഒഴിച്ചു.
because Jesus had resurrected her dead brother.
അവളുടെ മരിച്ചുപോയ സഹോദരനെ യേശു ഉയിർപ്പിച്ചവനാണ്.
Yes, God will resurrect everything that is dead in your life from today.
ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മരിച്ചു കിടക്കുന്ന സകലത്തെയും കർത്താവ് പുനരുദ്ധരിക്കും.
He told me every loss He is making good today.
എല്ലാ നഷ്ടങ്ങളെയും കർത്താവ് ലാഭമാക്കുകയാണ്.
And as the Holy Spirit comes upon you,
നിങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോൾ
the costly ointment will be placed on Jesus through you.
ആ സ്വച്ഛജടമാംസി തൈലം, ആ വളരെ വിലയുള്ള തൈലം യേശുവിൻ്റെ പാദങ്ങളിൽ ഒഴിക്കുക.
Yes, what is that costly ointment?
ആ വിലയുള്ള തൈലം എന്താണ്?
Revelation 5:8.
വെളിപാട് പുസ്തകം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ,
and 8:3-5.
അത് 8-ാം അധ്യായം 3 മുതൽ 5 വരെയും,
When you hear the voice of God and know His plan,
നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുകയും അവിടുത്തെ ഹിതത്തെ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ,
and you offer it to God,
അത് നിങ്ങൾ ദൈവത്തിനു വേണ്ടി നിങ്ങൾ ധൂപമായി അയക്കുമ്പോൾ,
saying, Lord, this is your will, make it happen.
കർത്താവേ അവിടുത്തെ ഹിതം ഇതെങ്കിൽ അത് സംഭവ്യമാകട്ടെ.
Your prayers goes as an incense to God.
അങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥന ദൈവത്തിങ്കിലേക്കൊരു ധൂപമായി കടന്നു ചെല്ലുകയാണ്.
Just like Mary's ointment was like an incense which filled the house.
മറിയയുടെ സ്വച്ഛജടമാംസി തൈലം ആ വീട് മുഴുവനും വാസന പരത്തിയതുപോലെ
Your prayers, your prophetic prayers, asking God to fulfill His will, goes as an incense to fill heaven.
നിങ്ങളുടെ പ്രാർത്ഥന, പ്രവചനാത്മകമായ പ്രാർത്ഥന സ്വർഗം വരേക്കും കടന്നു ചെല്ലുന്ന വാസന ദ്രവ്യമായി മാറുകയാണ്.
You are only bringing incense to heaven
നിങ്ങൾ സ്വർഗത്തിലേക്ക് ധൂപത്തെ കയറ്റുന്നവരാണ് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ.
through your prayers. Through your prayers.
നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ.
Some people's prayers are a nuisance to God.
ചില ആളുകളുടെ പ്രാർത്ഥന ദൈവത്തിന് വലിയ ശല്യമാണ്.
When they say, Lord, why didn't you do this? This man is bad, kill him. This woman is bad, take her away. It's a nuisance to God.
പലപ്പോഴും പല പ്രാർത്ഥനയിലും കർത്താവ് ഈ മനുഷ്യൻ നല്ലവനല്ല, അവന് കൊന്നുകള കർത്താവ്, ഇവൾ നല്ലവളല്ല, അവളെ വേണ്ട കർത്താവ് എന്ന് പറയുന്ന പ്രാർത്ഥനയാണ് പലപ്പോഴും നമുക്കുള്ളത്.
But when you're praying God's will for forgiveness, for blessing, for miracles for others, it's an incense to God.
എന്നാൽ നാം മറ്റുള്ളവർക്ക് വേണ്ടി പാപക്ഷമയ്ക്ക് വേണ്ടിയും അത്ഭുതങ്ങൾക്ക് വേണ്ടിയും സൗഖ്യത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തുന്ന വാസന ധൂപമായി മാറുകയാണ്.
And when your prayers goes as an incense to God,
അങ്ങനെ ദൈവത്തിന് ഒരു സുഗന്ധ ധൂപമായി പ്രാർത്ഥന ഉയർന്നു ചെല്ലുമ്പോൾ
24 elders are waiting with golden bowls to receive your prayers, your incense.
നിങ്ങളുടെ പ്രാർത്ഥനാ ധൂപത്തെ സ്വീകരിക്കുന്നതിനു വേണ്ടി 24 മൂപ്പന്മാർ കാത്തു നിൽക്കുകയാണ്.
And they offer it to Jesus.
അത് അവിടുന്ന് യേശുവിന്റെ കരങ്ങളിലേക്ക് അർപ്പിച്ചു കൊടുക്കുകയാണ്.
And an angel comes there,
അങ്ങനെ ഒരു ദൂതൻ അവിടേക്ക് വന്ന് ആ ധൂപത്തെ എടുത്തുകൊണ്ട്
takes the incense, and puts it on the altar.
അത് അൾത്താരയിലേക്ക് എടുത്തു വെച്ച് ബലിപീഠത്തിലേക്ക് വെച്ചുകൊണ്ട്,
I believe in that altar is the blood of Jesus Christ,
ആ ബലിപീഠം അല്ലെങ്കിൽ ആ ആൾട്ടർ എന്ന് പറയുന്നത് യേശുവിന്റെ രക്തമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
which has been shed for the fulfillment of the plan of God.
ദൈവത്തിന്റെ പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടി ചൊരിയപ്പെട്ട യേശുവിന്റെ രക്തം.
Your prayers, which is an incense, and the blood of Jesus mixes together.
നിങ്ങളുടെ പ്രാർത്ഥനയും യേശുവിൻ്റെ രക്തവും ഒരുമിച്ച് മിശ്രണം പ്രാപിക്കുമ്പോൾ
And then it becomes fire.
അങ്ങനെ അത് തീയായി മാറുകയാണ്.
And the fire is thrown by the angel upon the earth.
അങ്ങനെ ആ അഗ്നിയെ ദൈവദൂതൻ ഭൂമിയിലേക്ക് എറിയുകയാണ്.
And the answer comes back from the throne of God as a fire.
അങ്ങനെ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടി ഒരു തീയായി, ഒരു അഗ്നിയായി ഭൂമിയിലേക്ക് വരികയാണ്.
Yes, many people say, I got the fire anointing.
പല ആളുകളും പറയുന്നുണ്ട്, എനിക്ക് അഗ്നിയുടെ അഭിഷേകമുണ്ടെന്ന്.
This is the answer of fire.
ഇത് തീയുടെ ഉത്തരമാണ്.
Yes, as you pray
നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ
with an incense going to God,
ദൈവത്തിങ്കിലേക്ക് ഒരു സുഗന്ധ ധൂപം കടന്നു പോവുകയാണ്.
and God's answer comes.
അങ്ങനെ ദൈവത്തിൻ്റെ ഉത്തരം മടങ്ങി വരികയാണ്.
This is our mission in Jesus Calls,
യേശു വിളിക്കുന്ന ശുശ്രൂഷയിലെ നമ്മുടെ ദൗത്യം ഇതാണ്.
to bring God's answer as a fire upon the earth.
ലോകത്തിലേക്ക്, ഭൂമിയിലേക്ക് ദൈവത്തിൻ്റെ ഉത്തരത്തെ ഒരു അഗ്നിയായി ഇറക്കിക്കൊണ്ടുവരിക.
Jesus said, I have come to bring fire upon this earth.
യേശു പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിൽ അഗ്നി പകരുവാൻ വന്നിരിക്കുന്നു.
And I long to see that fire come now itself.
ഇപ്പോൾ തന്നെ ആ അഗ്നി കടന്നു വരണമെന്ന് ഞാൻ വാഞ്ചിക്കുകയാണ്.
God has chosen you for that.
നിങ്ങളെ ദൈവം അതിനുവേണ്ടി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
God has chosen you for that.
നിങ്ങളെ ദൈവം അതിനുവേണ്ടി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
Praise the Lord.
Praise the Lord.
Today that grace is coming upon every one of you.
അങ്ങനെ ആ കൃപ നിങ്ങൾ ഓരോരുത്തരുടെ മേലും കടന്നു വരികയാണ്.
Your prayers will become an incense to God,
നിങ്ങളുടെ പ്രാർത്ഥന ദൈവത്തിനൊരു ധൂപമായി മാറുകയാണ്.
speaking God's will for India,
ഇന്ത്യക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഹിതത്തെ പ്രഖ്യാപിക്കുന്നവരാണ് നിങ്ങൾ.
God's will for your family, God's will for Kerala.
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഹിതം, കേരളത്തിന് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഹിതത്തെ പറയുന്നവരാണ്.
God has chosen us in Jesus Calls to bring God's will upon the earth.
യേശു വിളിക്കുന്ന ശുശ്രൂഷയിലൂടെ ഈ ലോകത്തിലേക്കുള്ള ദൈവത്തിന്റെ ഹിതത്തെ പ്രഖ്യാപിക്കുവാൻ നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്.
Are you ready to get that grace right now?
ആ കൃപ ഇന്ന് പ്രാപിക്കുവാൻ, ഇപ്പോൾ പ്രാപിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ?
Let us continue to stand with this mission
ഈ ദൗത്യത്തോടൊപ്പം തുടർന്നും നിങ്ങൾ നിൽക്കുക,
and make this happen.
അത് സംഭവ്യമാക്കുക.
Like Martha, like Mary, like Lazarus, we will always be an incense to Jesus.
മാർത്തയെ പോലെ, മറിയയെ പോലെ, ലാസറിനെ പോലെ നാം എപ്പോഴും യേശുവിൻ്റെ ഒരു സുഗന്ധവാസനയായി മാറട്ടെ.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Thank you.
Thank you.
Thank you, Jesus.
യേശുവെ നന്ദി കർത്താവേ.
Father, as we all pray and surrender ourselves to you,
പിതാവേ, കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥനയോടെ അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുമ്പോൾ
let the incense of the Holy Spirit come upon everyone now.
കർത്താവേ, ഓരോരുത്തരും മേലും പരിശുദ്ധാത്മാവിന്റെ സുഗന്ധം കടന്നു വരുമാറാകട്ടെ.
Let the spirit of prayer come upon everybody right now.
പ്രാർത്ഥനയുടെ ആത്മാവ് ഓരോരുത്തരുടെ മേലും കടന്നു വരുമാറാകട്ടെ.
Let the grace abound in the name of Jesus.
യേശുവിന്റെ നാമത്തിൽ കൃപ പെരുകുമാറാകട്ടെ.
Help us to be connected to your heart, to your throne always, Lord.
കർത്താവേ, അവിടുത്തെ കൃപാസനത്തിൽ എപ്പോഴും ഞങ്ങൾ അടുത്തു വരുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ.
Transform everyone to become your prophets and your prophetesses this morning.
കർത്താവ്, ഇന്ന് രാവിലെ തന്നെ കർത്താവ് അവിടുത്തെ പ്രവാചകന്മാരും പ്രവാചികളുമായി മാറുവത്തക്കവണ്ണം ഓരോരുത്തരെയും അവിടുന്ന് രൂപാന്തരപ്പെടുത്തുമാറാകണമേ.
Thank you for the grace that is coming upon everybody.
ഓരോരുത്തരും മേലും കടന്നു വരുന്നതായ അവിടുത്തെ മഹത്വത്തിനായി നന്ദി കർത്താവേ.
Thank you, Jesus.
യേശുവേ നന്ദി കർത്താവേ.
Thank you, Jesus.
യേശുവേ നന്ദി കർത്താവേ.
Would you say, thank you, Jesus, for transforming me
എന്നെ രൂപാന്തരപ്പെടുത്തിയതിന് നന്ദി എന്ന് യേശുവിനോട് പറഞ്ഞാട്ട്.
to sit with you, Lord, in heavenly places.
കർത്താവ് നിങ്ങളെ സ്വർഗസ്ഥലങ്ങളിൽ അവിടുത്തോടൊപ്പം ഇരുത്തുന്നവനാണ്.
Thank you, Lord, for doing it, Lord.
കർത്താവെ, അത് ചെയ്യുന്നതിനായി നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
Thank you, Lord. Thank you, Lord. Bless them as you blessed Martha.
കർത്താവെ, മാർത്തയെ അനുഗ്രഹിച്ചതുപോലെ നീ അവരെ അനുഗ്രഹിക്കുമാറാകണമേ.
Bless them as you blessed Mary.
കർത്താവെ, എന്നെ മറിയെ അനുഗ്രഹിച്ചതുപോലെ കർത്താവെ അനുഗ്രഹിക്കണമേ.
Bless them as you blessed Lazarus.
ലാസറിനെ അനുഗ്രഹിച്ചതുപോലെ അവരെ അനുഗ്രഹിക്കണമേ.
Stay with your family from generation to generation.
കർത്താവ്, തലമുറ തലമുറയോളം കുടുംബങ്ങളോടൊപ്പം അവിടുന്ന് ആയിരിക്കണമേ.
Let them always be an incense to you.
കർത്താവ്, എപ്പോഴും അവിടുത്തേക്കൊരു സുഗന്ധവാസനയായി അവർ മാറട്ടെ.
Father, let all go with miracles.
പിതാവേ, എല്ലാവരും അത്ഭുതങ്ങളെ പ്രാപിച്ചു കടന്നു പോകട്ടെ.
Let all their tears be wiped away, Lord.
കർത്താവെ, സകല കണ്ണുനീരും തുടയ്ക്കപ്പെടുമാറാകട്ടെ.
Honor them richly.
കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ, മാനിക്കണമേ.
Use them mightily to be a blessing to millions through Jesus Christ.
യേശു വിളിക്കുന്ന ശുശ്രൂഷയിലൂടെ അനേക ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരെ അനുഗ്രഹപാത്രമാക്കി തീർക്കണമേ.
We give you all the glory.
സകല മഹത്വം അവിടുത്തേക്ക് നേരുകയാണ്.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
Amen.